ശാന്തമായ മനസ്സിലെ ചിന്തകൾ ഉടലെടുക്കൂ. അസ്വസ്ഥമായ മനസ്സ് ചിന്തകളെ തീർച്ചയായും വഴിതെറ്റിക്കും. അസ്വസ്ഥമായ മനസ്സുകൊണ്ട് നമുക്കൊന്നും നേടാനില്ല. ശാന്തതയോടെ സമചിത്തതയോടെ ഓരോ കാര്യങ്ങളെയും കണ്ടറിഞ്ഞ് മനസ്സിലാക്കി ജീവിക്കുക. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടാനുള്ള ഏക വഴി ശാന്തമായ മനസ്സോടെ സ്വസ്ഥമായ ഒരു ജീവിതം നയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കൂടുതൽ ആശയങ്ങൾ നിങ്ങളുടെ അരികിലേക്കെത്തും. ആ ആശയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല തീരുമാനമെടുക്കാനും നല്ല ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരാനും സഹായിക്കുന്നു. വൈകാരികവും അസ്വസ്ഥവും മോശം ചിന്തകൾ നിറഞ്ഞ മനസ്സിനൊരിക്കലും നന്മയിലേക്കോ വിജയത്തിലേക്കോ സത്യത്തിലേക്കോ എത്തിച്ചേരാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ വൈകാരികതയും മറ്റും മാറ്റിവെച്ച് ശാന്തമായി ചിന്തിക്കുക, ജീവിക്കുക.